റഷ്യ-യുക്രൈൻ യുദ്ധം കുറെ നാളുകളായില്ലേ? നമ്മൾ ആദ്യകാലത്ത് യുദ്ധം തുടങ്ങുന്ന സമയത്ത് ഇതേക്കുറിച്ചുള്ള ചില ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ട്. എങ്കിലും കാലം പോകെ പോകെ യുദ്ധം അവസാനിക്കുന്നില്ല. ഇതേതാണ്ട് പഴയ ശീതകാല യുദ്ധം, ശീതയുദ്ധകാലത്തെ പോലെ അനുസ്മരിക്കുന്ന മട്ടിൽ ഇങ്ങനെ തുടർന്നു പോകുന്നു. പക്ഷെ ശീതയുദ്ധം എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് ഇതൊരു യഥാർത്ഥ യുദ്ധം കൂടി നടക്കുന്നുണ്ട്. അവിടെ ബോംബുകൾ വീഴുന്നുണ്ട്, ഗ്ലൈഡർ ബോംബുകൾ ഇടുന്നുണ്ട്, ആൾക്കാർ മരിക്കുന്നുണ്ട്, ചെറിയ പട്ടണങ്ങൾ നശിപ്പിക്കപ്പെടുന്നുണ്ട്, ജനങ്ങൾ ഡിസ്പ്ലേസ് ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു യുദ്ധത്തിന്റെ എല്ലാ കെടുതികളും നിരന്തരമായി അങ്ങനെ സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അപകടകരമായ ഒരു സംഗതിയാണത്. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, റഷ്യ ഒരു ന്യൂക്ലിയർ പവറാണ്, സാമ്പത്തികമായി വലിയൊരു ശക്തിയാണ്. ഏതാണ്ട് അടുത്ത ഒരു നൂറ്റാണ്ട് കാലത്തേക്കുള്ള ഗ്യാസ്, ലോകത്തിന് മുഴുവൻ ആവശ്യമായ ഗ്യാസ് അവർക്ക് സൈബീരിയയിൽ സ്റ്റോക്കുണ്ട്. പെട്രോളിയം ഉണ്ട് അവർക്ക്. പെട്രോളിയം ലോകത്തിലെ ഏറ്റവും തന്നെ വലിയ വിൽപ്പനക്കാരിൽ ഒരാളാണ് റഷ്യ. ആ നിലയിൽ ഒരു വലിയ ഇപ്പോഴൊരു സൂപ്പർ പവർ എന്ന നിലയിൽ തന്നെയാണ്. പഴയ പ്രതാപം ക്ഷയിച്ചു പോയെങ്കിലും എല്ലാ അർത്ഥത്തിലും വലിയൊരു സൂപ്പർ പവറിന്റെ സാമ്പത്തിക സ്വഭാവവും ശക്തിയും ഒക്കെ ഉള്ള ഒരു രാഷ്ട്രമാണ് റഷ്യ. അതിനോട് പിടിച്ചു നിൽക്കാൻ യുക്രൈന് സാധിക്കുമോ എന്നെല്ലാവരും ആദ്യം ചിന്തിച്ചു പോയി. പക്ഷേ നമ്മൾ കണ്ടത് ഒരു വലിയ ഡിറ്റർമിനേഷന്റെ ഒരു വലിയ മുന്നേറ്റമാണ് നമ്മൾ കണ്ടത്. സമാനമായ മറ്റ് രണ്ട് സമീപകാല യുദ്ധങ്ങളുമായിട്ട് ഇതിനെ താരതമ്യപ്പെടുത്താം. അമേരിക്ക നടത്തിയ വിയറ്റ്നാം യുദ്ധം എത്ര കാലം അത് പോയത്? പക്ഷെ എന്തൊരു വലിയ ഡിറ്റർമിനേഷനോട് കൂടിയാണ് അതിനെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പ് വിയറ്റ്നാമിന്റെ ഭാഗത്തുണ്ടായത്. കൊറിയൻ യുദ്ധം എത്രയോ കാലം അത് പോയത്, എത്ര വലിയ ചെറുത്തുനിൽപ്പാണെന്നുണ്ടായത്. ഇതിനൊക്കെ സമാനമായ രീതിയിൽ ദീർഘമായ ഒരു ചെറുത്തുനിൽപ്പിന്റെ സ്വഭാവം, അതിന് ഒരു സർവൈവൽ സ്വഭാവം ഒക്കെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇത്തരം യുദ്ധങ്ങൾ വൻ ശക്തിക്ക് വിജയിക്കുന്നത് ആദ്യത്തെ മുന്നേറ്റത്തിലാണ് വലിയ വിജയം സാധ്യമാകുന്നത്. ഒരു അടിച്ച് തകർത്ത് കളയുന്ന ഒരു മുന്നേറ്റം നടത്തുകയാണെങ്കിൽ അതിൽ സാധിക്കുന്നിടത്തോളം പിന്നീട് ഇത് പ്രൊലോങ് ചെയ്യുന്നോറും അതിന്റെ അബ്സല്യൂട്ട് വിക്ടറിക്കുള്ള സാധ്യതകൾ കുറഞ്ഞു വരുന്നതാണ്. ഈ ചരിത്രം അറിയുന്ന കാലം മുതലുള്ള എല്ലാ ദീർഘയുദ്ധങ്ങളെയും നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ, അത് ഈജിപ്ഷ്യൻ യുദ്ധങ്ങളും റോമൻ സാമ്രാജ്യത്തിന്റെ യുദ്ധങ്ങൾ ഉൾപ്പെടെയുള്ള കാലത്തെ യുദ്ധങ്ങൾ മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ യുദ്ധം നീളും തോറും ഒരു കക്ഷിക്ക് മറ്റേ കക്ഷിക്ക് മേൽ അബ്സല്യൂട്ട് ആയിട്ടുള്ള വിജയം നേടാനുള്ള സാധ്യത കുറഞ്ഞു കുറഞ്ഞു വരും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എല്ലാ യുദ്ധങ്ങളുടെയും ചരിത്രം ചൂണ്ടിക്കാണിക്കുന്നത് അങ്ങനെയാണ്. അതിനൊരു പോയിന്റ് ഉണ്ട്, പീക്ക് പോയിന്റ് ഉണ്ട്. ആ പീക്ക് പോയിന്റിനുള്ളിൽ വിജയം സാധ്യമായില്ലെങ്കിൽ പിന്നീട് ഡൗൺ റോഡാണ്, വിജയം അകന്നകന്നകന്ന് പോകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഉണ്ടായത് എന്താണ്? ഒരു പുലി ഒരു മാനിനെ ഓടിക്കുന്നു നോക്കട്ടെ. ആദ്യത്തെ ഒരു മൈൽ ഓട്ടത്തിനകത്ത് ഈ മാനിനെ കിട്ടിയാൽ, അല്ലെങ്കിൽ മാനിനെ വീഴ്ത്താൻ പറ്റിയാൽ ഉള്ള സാധ്യത പിന്നീടുള്ള ഓരോ മിനിറ്റ് കഴിയുന്നവരും കുറഞ്ഞു വരും. കാരണം മാനിനെ സംബന്ധിച്ചിടത്തോളം അതിന് സർവൈവലാണ് അതിന്റെ കീ എന്ന് പറയുന്നത്. അതിന്റെ അഡ്രിനാലിൻ മുഴുവനും ഉണരുന്നത് അതിന്റെ സ്വജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള അതിന്റെ എല്ലാ ഊർജ സ്രോതസ്സുകളിൽ നിന്നും അതിന് ശക്തി കിട്ടും. ചേസ് ചെയ്യുന്നതിന് ഒറ്റ സംഗതിയുള്ളൂ, വിശപ്പെന്ന് പറഞ്ഞൊരു സംഗതിയുള്ളൂ. സർവൈവൽ എന്ന് പറയുന്നത് വിശപ്പിനേക്കാൾ ശക്തമായൊരു സംഗതിയാണ്. അതുകൊണ്ട് ഓടുന്ന മാനിന് സമയം നീട്ടിക്കിട്ടുന്നോറും രക്ഷപ്പെടാൻ ഉള്ള സാധ്യത കൂടുതലാണ്. ഓടിക്കുന്ന സിംഹം അല്ലെങ്കിൽ ഓടിക്കുന്ന പുലി തളരുന്നോറും രക്ഷപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. മനുഷ്യന്റെ യുദ്ധങ്ങളിലും ഇത് തന്നെയാണ് സംഗതി. യുദ്ധം നീളുന്തോറും അവിടെ പ്രെഡേറ്റർക്ക് വിൻ ചെയ്യാനുള്ള സാധ്യത കുറഞ്ഞേ വരുള്ളൂ. ഇനി ഇത് സാധ്യമായത് എങ്ങനെയാണ്? എങ്ങനെയാണ് യുക്രൈനെ പോലത്തെ ഒരു രാജ്യം ഇങ്ങനെ പിടിച്ചു നിന്നത്? അവിടെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി. അന്ന് ഈ ലോകരാഷ്ട്രങ്ങൾ എടുത്തൊരു നിലപാട്, യുക്രൈനെ പിന്തുണച്ച ലോകരാഷ്ട്രങ്ങൾ എടുത്തൊരു നിലപാട്, ഇത് എസ്കലേറ്റ് ചെയ്യാതെ സ്ലോ ഡൗൺ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നോക്കിയത്. ആയുധങ്ങൾ കൊടുക്കുമ്പോൾ, ഇപ്പൊ ജർമ്മനി കൊടുക്കുമ്പോഴോ അമേരിക്ക കൊടുക്കുമ്പോഴും ബ്രിട്ടൻ കൊടുക്കുമ്പോഴൊക്കെ ചില സംഗതികളുണ്ട്. ചില കണ്ട് എല്ലാ ആയുധങ്ങളും കൊടുക്കുന്നില്ല, ഔട്ട്റൈറ്റ് വെപ്പൺസ് കൊടുക്കുന്നില്ല ഇവര്. അപ്പൊ ഒരു ഫുൾ വാറിലേക്ക് നീങ്ങുകയാണ്. പിന്നെ എല്ലാ ആയുധങ്ങളും വേണമെങ്കിൽ അവർക്ക് കൊടുക്കാം, ഇല്ലേ? അങ്ങനെ കൊടുത്ത് വേണമെങ്കിൽ നിസ്സാരമായിട്ടിതൊരു വെസ്റ്റേൺ പവേഴ്സിനും പിന്നെ റഷ്യയും തമ്മിൽ ഒരു നേരിട്ടുള്ള യുദ്ധത്തിന് തുല്യമായിട്ട് ഇത് കൊണ്ടുവരാം. പക്ഷെ അതിന് പകരം അവർ ഡിഫൻസിനുള്ള ലീസ്റ്റ്, എത്ര കുറവ് ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഡിഫൻസ് സാധ്യമോ അത്രയും കുറച്ചേ കൊടുത്തുള്ളൂ ഇവര്. ഓരോ ആയുധം പ്രത്യേക ഓരോ ടാങ്കൊക്കെ കൊടുക്കുമ്പോൾ ഓരോ രാജ്യത്തെയും പാർലമെന്റുകൾ കൂടി ആലോചിച്ച് ഇത്രയും കൊടുക്കണ്ട, 32 എണ്ണം കൊടുത്താൽ മതി, 100 എണ്ണം കൊടുക്കണ്ട, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ തീരുമാനം എടുത്ത് കൺട്രോൾ ചെയ്താ കൊടുക്കുന്നത്. അവർക്ക് ഡിഫെൻസീവ് മെക്കാനിസം മാത്രമേ അവർ സമ്മതിക്കുന്നുള്ളൂ. വെസ്റ്റേൺ പവേഴ്സ് മുഴുവൻ ചെയ്തത് അങ്ങനെയാണ്. കാരണം ഇത് ഈ വാർ പ്രൊലോങ് ചെയ്താൽ റഷ്യ തളരും, വേറെ പ്രശ്നങ്ങൾ ഒത്തിരി ഉണ്ടാകും. ഉദാഹരണത്തിന് നമ്മൾ കണ്ടു ഇല്ലേ, അവിടെയുള്ള പിന്നെ കൂലിപ്പടയാളി സംഘത്തെ കൊണ്ടുപോയിരുന്ന വാഗ്നറെ പോലത്തെ ആൾക്കാരുമായിട്ടുള്ള ഏറ്റുമുട്ടൽ, അതിന്റെ തകർച്ച തുടങ്ങിയ സംഗതികളൊക്കെ കണ്ടു. റഷ്യക്കുള്ളിൽ കാര്യമായ ചലനമൊന്നും ഉണ്ടാകുകയില്ല. കാരണം ഞാൻ മുമ്പ് ബംഗ്ലാദേശിന്റെ കാര്യം പറഞ്ഞ പോലെ ഇതൊരു ഡെസ്പോട്ടിക് ഭരണമാണ്. എതിർക്കുന്ന മുഴുവൻ ആൾക്കാരെയും കംപ്ലീറ്റ് ആയിട്ട് തകർത്ത് കളയാവുന്ന മട്ടിലുള്ള പവർ സെന്റേർഡ് ആയിട്ടുള്ള അബ്സല്യൂട്ട് പവർ റെസ്റ്റഡ് ആണ് അവിടെ പുട്ടിന്റെ കയ്യിൽ. അവിടെ ഒരു തരത്തിലുള്ള എതിർപ്പിന് ഒരവസരവും അനുവദിക്കാത്ത ഒരു വ്യവസ്ഥിതിയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള നാലഞ്ച് ഭരണാധികാരികളിൽ ഒരാള് പുടിൻ, മറ്റൊരാള് ഈ നോർത്ത് കൊറിയയുടെ ഭരണാധികാരി, മൂന്നാമത്തെ ഒരാള് മാർപ്പാപ്പ, ഇങ്ങനെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ പിന്നെ പ്രൊട്ടക്ട് ചെയ്യപ്പെടുന്ന ഭരണാധികാരികൾ. അങ്ങനെ പ്രൊട്ടക്ട് ചെയ്യപ്പെടുന്ന ഒരു ഭരണാധികാരിയാണ് പുടിൻ. അപ്പം പുടിന്റെ അടുത്ത് അവിടെ പുടിനെ എതിർക്കുന്ന ആൾക്കാർ ജയിലിൽ കിടക്കുക, ജയിലിൽ കിടന്നിട്ട് അവർക്ക് ഹൃദയാഘാതം വന്ന് മരിക്കുക, ഇങ്ങനെയൊക്കെ പറയുന്ന സംഗതികൾ വളരെ എളുപ്പം സാധിച്ചെടുക്കുന്ന ഒരു പാർട്ടിയാണ് അത്. അപ്പൊ അവിടെ ഇന്നത്തെ നിലയിൽ നമ്മൾ നോക്കുമ്പോൾ ഇത് പല ആൾക്കാരും പല രീതിയിൽ ഞാൻ പ്രിഡിക്ട് ചെയ്യുന്നൊക്കെ കണ്ടു. ഇപ്പൊ തീരും, ഇപ്പൊ റഷ്യ ഒരു തോപ്പിക്കും, അങ്ങനെയല്ല നടക്കാൻ പോകുന്നത്. റഷ്യ ഈ യുദ്ധം പ്രൊലോങ് ചെയ്ത് പ്രൊലോങ് ചെയ്ത് പോകുമ്പോൾ ഇനി റഷ്യക്ക് വേണ്ടത് ഇതിനകത്ത് ഒരു മാന്യമായി തലയൂരിക്കൊണ്ട് പോരാൻ പറ്റുക എന്നുള്ളതാണ് റഷ്യക്ക് സാധിക്കാവുന്ന ഒരു സംഗതി. അങ്ങനെ ചെയ്താൽ അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്തൊരു സൂചനയാണ് യുക്രൈൻ ഇപ്പൊ കാണിക്കുന്നത്. അവർ റഷ്യൻ ടെറിട്ടറിയിലേക്ക് കയറുവാണ് ഇപ്പോൾ. അവിടെ കയറിയിട്ട് ഒട്ടേറെ ഏരിയകളിൽ അവർ കൺട്രോൾ ചെയ്യാൻ നോക്കുകയാണ് അല്ലെ. ഇപ്പൊ നമ്മൾ കണ്ടു, ഏതാണ്ട് 200 ചതുരശ്ര കിലോമീറ്റർ അവർ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. അവിടെയുള്ള ആൾക്കാർ റഷ്യക്കാർ ഒഴിപ്പിക്കുന്നു. അതൊന്നും വലിയ നേട്ടമൊന്നുമല്ല, വലിയ ജനസംഖ്യയൊന്നുള്ള സ്ഥലങ്ങളിലേക്കല്ല ഈ കടന്നുകയറ്റം. എങ്കിലും അതൊക്കെ സിംബോളിക്കായിട്ട് കൊണ്ടുപോകണം ഈ സമരം ഇവര്. പക്ഷെ ഇത് കീവിലേക്ക് ഇത് വരുന്നില്ല, അവരുടെ തലസ്ഥാനത്തേക്ക് റഷ്യ പോകേണ്ട ബോംബ് ഇടുന്നില്ല. കാരണം അങ്ങനെ ഒരു എസ്കലേഷൻ ഉണ്ടാക്കാൻ റഷ്യക്ക് ഒരു ഭയമുണ്ട്. കാരണം അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ റഷ്യ ടോട്ടലി ഐസൊലേറ്റ് ചെയ്യപ്പെടും. റഷ്യക്ക് ഇത് അവരെ എതിർത്ത ഒരാൾ, ഈ യുദ്ധത്തിന്റെ കാരണം ഔദ്യോഗികമായ കാരണം അറിയാമല്ലോ, സോവിയറ്റ് യൂണിയനിൽപ്പെട്ട രാജ്യങ്ങൾ ചിതറിപ്പോകുന്ന സമയത്ത് യുക്രൈൻ ഒരു വലിയ സാമ്പത്തികമായി എല്ലാവർക്കും താല്പര്യമുള്ളൊരു സ്ഥലമാണ്. ഈ പിന്നെ പഴയ സോവിയറ്റ് യൂണിയനകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന, അതായത് നമ്മുടെ കുക്കിംഗ് ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്ന, സൺഫ്ലവർ ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് യുക്രൈൻ. ഗോതമ്പ് റഷ്യക്ക് മുഴുവൻ ആവശ്യമായ, സോവിയറ്റ് യൂണിയന് മുഴുവൻ ആവശ്യമായ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന അവിടെയാണ്. റഷ്യ കീഴ്പ്പെടുത്തി ചെന്നപ്പോൾ ഈ ഗോതമ്പ് സ്റ്റോർ ചെയ്ത സ്ഥലങ്ങളാണ് ആദ്യം എടുത്തത്. എന്നിട്ട് ഗോതമ്പ് എടുത്തോണ്ട് പോകുമായിരുന്നു ചെയ്തവര്. പണ്ട് യുദ്ധം നടന്ന സമയത്ത്, മഹായുദ്ധം നടക്കുന്ന സമയത്ത് ഈ യുക്രൈനിലെ ഗോതമ്പ് അവർ സൈന്യം തോക്കും കൊണ്ട് എടുത്തോണ്ട് അവർ കൃഷി ചെയ്യാൻ തോക്ക് നിർത്തിക്കൊണ്ട് ചെയ്യിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് മുഴുവൻ കൊണ്ടുപോയി. എന്നിട്ട് അവിടെ പട്ടിണി വന്നു, ആൾക്കാർ ഭക്ഷണം കിട്ടാതെ മരിച്ചു. എന്നിട്ട് അവസാനം മരിച്ചുപോയ ശവശരീരങ്ങൾ എടുത്ത് കഴിച്ച് ജീവിക്കേണ്ട ഒരു സ്ഥിതി പോലും യുക്രൈൻ ഒരു കാലത്തുണ്ടായിരുന്നു. ലോകത്തിലെ അവസാനത്തെ കാനിബാലിസം നടന്ന സ്ഥലങ്ങളിലൊന്നാണ് യുക്രൈൻ. കാരണം അവര് അവരുടെ ഗോതമ്പായിരുന്നു വേണ്ടിയിരുന്നത്. അപ്പൊ അങ്ങനെ പഴയ സോവിയറ്റ് യൂണിയൻ ഒരുപാട് ചൂഷണം ചെയ്തൊരു സ്ഥലമാണ് യുക്രൈൻ എന്ന് പറയുന്നത്. അത് ലെനിന്റെ കാലത്ത് കെട്ടിപ്പടുത്ത പട്ടണമാണെന്ന് വേണേൽ തിരിച്ചും പറയാം. അപ്പൊ ഏതായാലും യുക്രൈൻ ഇപ്പൊ ചെയ്യുന്നത് ഭയങ്കരമായ സർവൈവൽ സ്ട്രാറ്റജിയാണ് ചെയ്യുന്നത്. അവര് ഫൈറ്റ് ചെയ്യുകയാണ്, തുടരുകയാണ്. അവരുടെ സർവൈവൽ എത്ര കാലം ഇത് കൊണ്ടുപോകാൻ പറ്റും എന്ന് ചോദിച്ചാൽ എത്ര കാലം വേണമെങ്കിലും കൊണ്ടുപോകാം എന്നാണ് ഇപ്പൊ അവർ പറയുന്നത്. ഇനി എത്ര കാലം വേണമെങ്കിലും പോകാം. പക്ഷെ അങ്ങനെ എത്ര കാലം പോയാൽ എവിടം വരെ ആർക്കെത്താൻ പറ്റും? ഈ പ്രോസസ്സിനകത്ത് സോവിയറ്റ് യൂണിയന്റെ കാലത്തുണ്ടായിരുന്ന പഴയ പ്രതാപത്തിലേക്ക് റഷ്യക്ക് തിരിച്ചു വരാൻ പറ്റും എന്ന മോഹം ഏതാണ്ട് തീർന്നു അല്ലേ? അവർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ? ഈ രാജ്യങ്ങളൊക്കെ ഒന്ന് വേർപെട്ടു പോകുന്ന സമയത്ത്, സോവിയറ്റ് യൂണിയനിൽ പോകുന്ന സമയത്ത് യുക്രൈന് സ്വാതന്ത്ര്യം കൊടുക്കുന്ന സമയത്ത് ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. നിങ്ങൾ നാറ്റോ സഖ്യത്തിൽ ചേരാൻ പാടില്ല. നാറ്റോ സഖ്യം എന്ന് പറഞ്ഞാൽ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ഒരു അന്തർദേശീയ ഉടമ്പടിയാണ്.
അപ്പൊ അത് അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ്, യൂറോപ്യൻ യൂണിയനിൽ ഒത്തിരി രാജ്യങ്ങളൊക്കെയുള്ള ഉടമ്പടിയാണ്. ആ ഉടമ്പടിയിൽപ്പെട്ട ഒരു രാജ്യത്തെ ഏത് രാജ്യം ആക്രമിച്ചാലും അത് ഈ നാറ്റോയിൽപ്പെട്ട എല്ലാ രാജ്യങ്ങൾക്കും എതിരായിട്ടുള്ള ആക്രമണമായിട്ട് കരുതും. അവരെല്ലാവരും കൂടെ അതിനെ അടിച്ചു തോൽപ്പിക്കുകയും ചെയ്യും. പക്ഷെ അതിനൊരു കലക്റ്റീവായിട്ട് എല്ലാവരും അതിന് സൈന്യം കൊടുക്കണം. എല്ലാവരും അവരുടെ ദേശീയ വരുമാനത്തിന്റെ ഒരു നിശ്ചിത ശതമാനം കൃത്യമായിട്ട് അടയ്ക്കണം. അങ്ങനെ നമ്മളിപ്പോ ഒരു വലിയൊരു സൈന്യം കെട്ടിപ്പടുക്കേണ്ട ആവശ്യം പോലുമില്ല. ഒരു രാജ്യത്തിന് 20% 30% ഡിഫൻസിന് ഉപയോഗിക്കണമെങ്കിൽ അതിന് പകരമായിട്ട് 2-3% ഈ നാറ്റോയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ നാറ്റോ അതൊരു വലിയ സൈന്യമായിട്ട് കൊണ്ടുപോകും. നാറ്റോയ്ക്ക് സ്വന്തം സൈന്യമുണ്ട്. ഒരു രാജ്യത്തെ തൊട്ടാൽ തീപ്പെട്ടിക്കൊള്ളിയോട് തീ കൊണ്ട് കളിക്കുന്ന പോലെയാണത്, എല്ലാം കൂടെ കൂടി കത്തും എന്ന് പറയുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അപ്പൊ ഈ നാറ്റോയ്ക്കകത്ത് പോയി ചേരാൻ പാടില്ല. യുക്രൈൻ നാറ്റോയുടെ അംഗമല്ല. നോക്കൂ, അപ്പോൾ യുക്രൈൻ മാത്രമല്ല, റഷ്യയുടെ അതിർത്തി ചേർന്ന് കിടക്കുന്ന കുറെ രാജ്യങ്ങളുണ്ട് തൊട്ടടുത്തുള്ള, അല്ലെ? ഫിൻലൻഡിന് 400 കിലോമീറ്റർ അതിർത്തിയുണ്ട് വടക്ക്. അപ്പം ഫിൻലൻഡ് ഒരിക്കലും നാറ്റോ ചേരുകയില്ല എന്ന് പറഞ്ഞിരുന്ന ഒരു ന്യൂട്രൽ രാജ്യമാണ്. സ്വീഡൻ ഉണ്ടായിരുന്നില്ല. ഈ രാജ്യങ്ങളൊന്നും നാറ്റോയിൽ ഉണ്ടായിരുന്നില്ല. യുക്രൈൻ നിങ്ങൾ ചേരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് യുക്രൈൻ പറഞ്ഞു ഞങ്ങൾക്ക് ഇനി പേടിയാ, ഞങ്ങളെ ആക്രമിക്കും. ക്രിമിയയിലെ പിടിച്ചെടുക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും യുക്രൈൻ പറഞ്ഞു ഞങ്ങൾക്ക് നാറ്റോയിൽ ചേരാൻ പോകണമെന്ന് നാറ്റോയിൽ ചേരാൻ അപേക്ഷ കൊടുത്തു. അപ്പോഴാണ് ഇവര് അടിക്കുന്നത്, നമ്മുടെ എഗ്രിമെന്റിന്, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് ഞങ്ങൾക്ക് നൽകിയ ഉറപ്പിനെതിരാണ് എന്ന് പറഞ്ഞിട്ട് ആക്രമണം നടത്തുകയാണ്. ആക്രമണം നടത്തുമ്പോൾ അവർ ഉള്ള ഗോതമ്പ് മുഴുവൻ എടുത്തുകൊണ്ട് പോയി. സ്റ്റോർ ചെയ്തിരുന്ന ഭൂമിക്കടിയിൽ അറകളിലായിട്ട് സൂക്ഷിച്ചിരുന്ന ഗോതമ്പുള്ള പ്രവിശ്യകളാണ് ആദ്യം കീഴ്പ്പെടുത്തിയത്. അതെടുത്തുകൊണ്ട് പോയി. പിന്നെ ഇങ്ങനെ വാർ ഇങ്ങനെ കീപ്പ് ഓൺ ചെയ്യാണ്. അങ്ങനെ ക്ഷീണിപ്പിച്ച് അവസാനം വീഴ്ത്താം എന്നുള്ള മട്ടിലായിരിക്കും അവർ പോകുന്നത്. പക്ഷെ വെസ്റ്റ് നിരന്തരമായി സപ്പോർട്ട് ചെയ്യാണ്. അപ്പൊ ആ സപ്പോർട്ട് തുടരുമ്പോൾ ഇത് എത്ര കാലം വേണമെങ്കിലും വെസ്റ്റിന് ഇന്നത്തെ നിലയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. വലിയ സപ്പോർട്ടായിരുന്നെങ്കിൽ അത് എക്സോസ്റ്റ് ചെയ്യും രാജ്യങ്ങൾ. ഇന്ന് അങ്ങനെയല്ല, അത് സപ്പോർട്ട് ചെയ്യുകയാണ്. മറിച്ചുണ്ടായതോ യുക്രൈന്റെ അപേക്ഷ നാറ്റോയിൽ പോയി. പക്ഷെ യുദ്ധം നടക്കുന്ന വേളയിൽ അപേക്ഷ സ്വീകരിക്കാൻ പാടില്ല എന്നൊരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് യുദ്ധം തുടരുക എന്ന് പറയുന്നത് റഷ്യയുടെ ഒരു ആവശ്യമാണ്. യുദ്ധം അവസാനിച്ചെങ്കിലേ നാറ്റോയ്ക്ക് ഇത് കൺസിഡർ ചെയ്യാൻ പറ്റുള്ളൂ ഇവരുടെ അംഗത്വം. ഇപ്പോൾ നടക്കുന്ന യുദ്ധത്തിൽ അവർക്ക് ഇടപെടാൻ പറ്റുകയില്ല. ഈ നാറ്റോയിൽ ചേർന്ന് കഴിഞ്ഞിട്ട് വരുന്ന യുദ്ധത്തിൽ അവർക്ക് ഇടപെടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് യുദ്ധം തുടരുകയാണെങ്കിൽ അത് നാറ്റോയുടെ ഇമ്പാക്ട് ഉണ്ടാവുകയില്ല. അതുകൊണ്ട് യുദ്ധം എസ്കലേറ്റ് ചെയ്താൽ പെട്ടെന്ന് തീരും. ഒന്നുകിൽ അവരെ അല്ലെങ്കിൽ ഇവരെ അല്ലെങ്കിൽ ഒത്തുതീർപ്പ് ഉടമ്പടി ഉണ്ടായി തീരും. യുദ്ധം പ്രൊലോങ് ചെയ്യുക എന്ന് പറയുന്നത് റഷ്യയുടെ ഒരു ദീർഘകാല സ്ട്രാറ്റജിക് താല്പര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം അടുത്ത ഒരു 5 കൊല്ലത്തേക്കോ 10 കൊല്ലത്തേക്കോ നിരന്തരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു മടിയും കാണിക്കുകയില്ല റഷ്യ എന്നുള്ളതാണ് ഒരു നിഗമനം അക്കാര്യത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർക്ക് ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം അത് അവരുടെ ആവശ്യമാണ്. അവരുടെ ഒരു ഡിഫൻസ് മെക്കാനിസം എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആണ്. അതിനെ എൻഹാൻസ് ചെയ്യാണ് ലോകരാജ്യങ്ങൾ, ജർമ്മനിയും ഫ്രാൻസും ഒക്കെ അതിനെ എൻഹാൻസ് ചെയ്യാണ്. ഇനി യുദ്ധം നടക്കുന്ന വേളയിൽ ഉണ്ടായ മറ്റൊരു സംഗതി, റഷ്യയുടെ ഈ സ്വഭാവം നമ്മൾ കണ്ടല്ലോ. അപ്പൊ അതുവരെ നാറ്റോയിൽ ചേരണ്ടെന്ന് കരുതിയിരുന്ന സ്വീഡനും ഫിൻലൻഡും അപ്പൊ തന്നെ നാറ്റോയിൽ ചേരാൻ അപേക്ഷ കൊടുത്തു. അപ്പൊ റഷ്യയുടെ പക്ഷത്തോട് സ്വല്പം താല്പര്യമുള്ള ചില ആൾക്കാരൊക്കെ ഹംഗറിയൊക്കെ ഒപ്പോസ് ചെയ്യുന്നു, ടർക്കി ഒന്ന് ഒപ്പോസ് ചെയ്യുന്നു. പക്ഷെ ചില നെഗോഷിയേഷൻസ് ഒക്കെ നടത്തിയിട്ട് ഇപ്പൊ സ്വീഡനും ഫിൻലൻഡും നാറ്റോയിൽ ചേർന്നു. മുമ്പ് അന്ന് റഷ്യയുടെ അതിർത്തിയിലുള്ള ഒരു രാജ്യവും നാറ്റോയിൽ ഇല്ല. അത് മാറിയിട്ട് അതിന്റെ അതിർത്തിയിലെ ഒരു വലിയ ഭാഗം മുഴുവനും സ്വീഡനും ഫിൻലൻഡും ഉൾപ്പെടെയുള്ളവർ നാറ്റോയിൽ ചേർന്ന് കഴിഞ്ഞു. ഇനി കുറച്ചു കാലം കഴിഞ്ഞ് യുദ്ധം എപ്പോഴെങ്കിലും അവസാനിച്ചാൽ യുക്രൈനും ചേർന്ന് കിട്ടും. അങ്ങനെ റഷ്യ മൊത്തം നാറ്റോയാൽ വലം ചെയ്യപ്പെടും എന്നുള്ളതാണ് രണ്ടാമത്തെ സംഗതി.
ഇനി റഷ്യയെ പൊളിറ്റിക്കലി ഐസൊലേറ്റ് ചെയ്യാൻ ഒരു ഇന്റർനാഷണൽ ആയിട്ട് എഫേർട്ട് ഉണ്ടായിരുന്നു. അത് അത്ര വിജയിച്ചു എന്ന് പറയാൻ പറ്റുകയില്ല. യൂറോപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ റഷ്യക്കുണ്ടായിരുന്ന ഒരു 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 പ്രസൻസ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് സോവിയറ്റ് യൂണിയന്റെ കാലത്തുണ്ടായിരുന്ന കടുംപിടുത്തമൊക്കെ മാറിയതിനു ശേഷം അത് യൂറോപ്യൻ ഇക്കണോമിയായിട്ട് വളരെ ക്ലോസ് ആയിട്ടാണ് പോയിരുന്നത്. വലിയൊരു മാർക്കറ്റായിരുന്നു. അത് മുഴുവനും അടഞ്ഞു. മറിച്ച് ചൈന, പലരും കരുതുന്ന പോലെ ചൈന കുറച്ചൊക്കെ ഓയിൽ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ പോലും ചൈന രണ്ടു മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ചൈന പിന്നെ റഷ്യ അപലപിച്ചില്ല, പക്ഷെ വ്യാപാരം അധികമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. എന്നാൽ പേരിന് കുറച്ച് ഓയിൽ വാങ്ങിക്കുകയും ചെയ്തു, പക്ഷെ അത്ര കൂടുതലൊന്നുമില്ല. ഇന്ത്യ വളരെ കൂടുതൽ ബെനിഫിറ്റ് ചെയ്തു. കാരണം ഇന്ത്യക്ക് കുറച്ച് വില കുറച്ച് ഓയിൽ കിട്ടി, നമ്മൾ വളരെ കൂടുതൽ ഓയിൽ വാങ്ങിച്ചു. അതിനെ നമ്മുടെ ഇന്ത്യൻ ഫോറിൻ മിനിസ്റ്റർ അതിനെ ജസ്റ്റിഫൈ ചെയ്ത് എങ്ങനെയാണ്? നോക്കൂ, യൂറോപ്പ് ഭയങ്കര ഹിപ്പോക്രസിയല്ലേ കാണിക്കുന്നത്, അവരും വാങ്ങിക്കുന്നുണ്ട്, ഞങ്ങൾ വാങ്ങിക്കുന്ന പോലെ അല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശീയ താല്പര്യമാണ് പ്രധാനം, ഈ പറയുന്ന പ്രിൻസിപ്പിൾസ് ഒന്നുമല്ല. അതായത് ഫോറിൻ പോളിസിയുടെ ബേസ് എന്ന് പറയുന്നത് പ്രിൻസിപ്പിൾസ് ആണ് എന്ന് പറയുന്ന നെഹ്റുവിയൻ പോളിസി എന്നൊരു വലിയ മാറ്റമുണ്ട് ഇന്ത്യൻ ഫോറിൻ പോളിസിയിൽ. നെഹ്റുവിയൻ പോളിസി നമ്മൾ ചേരി ചേരാ നയം, നമ്മൾ പ്രിൻസിപ്പിൾഡാണ് നമ്മുടെ ഫോറിൻ പോളിസി. ഇന്നത്തെ നിലയിൽ നമ്മൾ മറ്റു രാജ്യങ്ങളെ പോലെ തന്നെ ഇന്ത്യൻ ഫോറിൻ പോളിസി എന്ന് പറയുന്നത് നമ്മുടെ our interest are our basis of our foreign policy. മറ്റൊന്നും നമുക്ക് മാനദണ്ഡമല്ല, നമ്മുടെ താല്പര്യങ്ങൾ എന്താണോ അതാണ് നോക്കുന്നത്. നമ്മുടെ ജിയോ പൊളിറ്റിക്കൽ ആയിട്ടുള്ള താല്പര്യം, നമ്മുടെ ഇക്കണോമിക് ആയിട്ടുള്ള താല്പര്യം, അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ പോളിസി ഉണ്ടാകുന്നത് എന്ന നിലപാടാണ് നമ്മൾ എക്സ്പീഡിയൻസി എന്ന് പറയും. പൊളിറ്റിക്കൽ എക്സ്പീഡിയൻസിയാണ് ഇന്ത്യയുടെ ഫോറിൻ പോളിസി ഇന്നത്തെ കാതൽ എന്ന് പറയുന്നത്. ആ നിലയിൽ നമ്മൾ റഷ്യയായിട്ട് അടുത്താ പോകുന്നത്. എന്നാൽ നമുക്ക് യുക്രൈനോട്ട് പിണക്കമുണ്ടോ? ഒട്ടില്ലതാനും. കാരണം നോക്കൂ, ഇപ്പൊ നരേന്ദ്രമോദി യുക്രൈനിൽ പോകുന്നു. ഇപ്പൊ രണ്ടുപേരും തമ്മിലുള്ള ഒരു സഖ്യമുണ്ടാക്കാൻ പോലും ശ്രമിക്കുന്നു എന്ന മട്ടിലാണ് വരുന്നത്, ഇല്ലേ? അത് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് വേറെ സംഗതിയാണ്. പക്ഷേ റഷ്യയുമായിട്ട് അടുത്തു പോകുന്നു, റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങിക്കുന്നു എന്ന വിമർശനം വരുമ്പോൾ നോക്കൂ, അവിടെ ചെന്നിട്ട് നരേന്ദ്രമോദി അവിടെ പോയിട്ട് പിന്നെ സെലൻസ്കിയുടെയും തോളിൽ തട്ടി വർത്താനമൊക്കെ പറഞ്ഞു, നിങ്ങൾ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞു എന്ന് പറയുമ്പോഴേക്കും നമുക്ക് അതിനകത്തൊരു മോറൽ ബാലൻസിങ് നമ്മൾ നടത്തി അതിനകത്ത്. അതിനപ്പുറത്ത് യുദ്ധത്തിന്റെ അവസാനത്തിലേക്ക് നയിക്കും എന്നുള്ള ധാരണയൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല എന്നാണ് എൻ്റെ നിഗമനം ഇക്കാര്യത്തിൽ. യുദ്ധം തുടരാനും പ്രൊലോങ് ചെയ്യാനും അത് ഇനിയും വളരെ വർഷങ്ങളോളം നീണ്ടുപോയേക്കാനുമുള്ള ലോ പ്രൊഫൈലിൽ യുദ്ധം നീണ്ടുപോയേക്കാനുള്ള സാധ്യതയാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്റർനാഷണൽ സ്ട്രാറ്റജിക് ഇൻഫർമേഷൻ ബ്യൂറോയും അങ്ങനെയുള്ള വലിയ സ്റ്റഡി സെന്റേഴ്സ് ഒക്കെ ഉണ്ട് ഫോറിൻ പോളിസിയും ഇന്റർനാഷണൽ റിലേഷൻസുമായി ബന്ധപ്പെട്ടിട്ട്. അതിനകത്ത് പലതിനകത്ത് ഞാൻ അംഗമാണ്. ഞാൻ പഠിച്ച വിഷയം തന്നെ ഇന്റർനാഷണൽ റിലേഷൻസ് ആണ്. അവരിനകത്തൊക്കെ വരുന്ന ഒരു ഒബ്സർവേഷൻ, ഇത് ഈ ലോ പ്രൊഫൈലിൽ ഈ യുദ്ധം നീണ്ടുപോകാനാണ് സാധ്യത. കാരണം it's in the interest of Russia. കാരണം യുദ്ധം അവസാനിച്ചാൽ തീർച്ചയായിട്ടും ഈ നാറ്റോയിലേക്കുള്ള ആപ്ലിക്കേഷൻ സ്വീകരിക്കപ്പെടും എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ വീക്ക് പോയിന്റ് ആണ്. നെഗോഷിയേഷൻസ് നടന്ന് മറ്റെന്തെങ്കിലും ധാരണകൾ ഉണ്ടാക്കാതെ ഈ കാര്യത്തിൽ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുകയില്ല. അതേസമയം വലിയ അഗ്രഷൻ നടത്തി അവരെ തകർത്ത് കളയുകയുമില്ല. ഇതാണ് ഇക്കാര്യത്തിലുള്ള ഒരു ജെന്യുവൻ ആയിട്ടുള്ള പൊളിറ്റിക്കൽ ഒബ്സർവേഷൻ എന്ന് പറയുന്നത്. യുദ്ധം നീണ്ടുപോകാനാണ് സാധ്യത. ഒരുപാട് വലിയ മിസറീസ് ആയിരിക്കും ഉണ്ടാകുന്നത്. പക്ഷേ എല്ലാ യുദ്ധങ്ങളും വലിയ മിസറീസ് തന്നെയാണ് ഉണ്ടാക്കുന്നത്. It will continue because it's done with interest. Interest fulfilling ആണ് വേണ്ടത്. അവിടെ ഈ പിന്നെ സെലൻസ്കിക്ക് പോലും യുദ്ധം അഗ്രസീവായിട്ട് പെട്ടെന്ന് തോക്കുക അല്ല പ്രധാനം. ഒരു പക്ഷെ ഒരു കാലത്ത് യുദ്ധം അവസാനിക്കില്ലേ, എപ്പോഴാണെങ്കിലും അത് അവസാനിക്കും. അവസാനിപ്പിക്കുമ്പോൾ, അവസാനിച്ചു കഴിയുമ്പോൾ അവർക്ക് ഒരു റീബിൽഡിംഗ് ഓഫ് the nation, ലോകമൊട്ടാകെ തന്നെ സഹായമുണ്ടാകും. അതൊക്കെ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. അവർക്ക് നഷ്ടപ്പെട്ടത് അവർ പട്ടണങ്ങളൊക്കെ അവർ പുനർനിർമ്മിച്ചു എന്ന് വരും ഒക്കെ ചെയ്യും. പക്ഷേ സ്റ്റിൽ ഒരുപാട് പേര് മരിക്കുകയും ഒരുപാട് കാലം ഒരുപാട് ദുരിതങ്ങൾ ആൾക്കാർക്ക് സമ്മാനിക്കുകയും ചെയ്തുകൊണ്ട് യുദ്ധം തുടർന്ന് പോകാനാണ് എല്ലാ സാധ്യതയും. Thank you.